ആയതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ വളം വളം കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ ജൈവ സ്ലറി ഒഴിക്കുന്നതുകൊണ്ടേ, ജൈവ സ്ലറി ഒഴിച്ചു കഴിഞ്ഞാൽ ഉടനെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഇതെല്ലാം അങ്ങ് ഒഴുകി പോകും. അപ്പോൾ അതുകൊണ്ട് ഈ ആഴ്ച നമുക്ക് വളമൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ മഴയായി കഴിഞ്ഞാൽ വളം കൊടുത്തു കഴിഞ്ഞാൽ ഗ്രോ ബാഗല്ലേ, ഗ്രോ ബാഗിനകത്ത് നിൽക്കത്തില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഒരാഴ്ച വളം കൊടുത്തില്ലെങ്കിലും ഇവർ സംഭരിച്ച് വെച്ചിരിക്കുന്ന വളം ഗ്രോ ബാഗിലുണ്ടല്ലോ കുറച്ചൊക്കെ. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടുന്ന പയറും അതേപോലെ തന്നെ അത്യാവശ്യ തക്കാളി, പിന്നെ അതേപോലെ തന്നെ നല്ല പച്ചമുളകുണ്ട്. പച്ചമുളകൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ മീൻകറിക്കകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാലേ നല്ല ടേസ്റ്റുള്ള പച്ചമുളകാണ്. പിന്നെ വെണ്ടയ്ക്ക ഉണ്ട്, പക്ഷേ അത് നമ്മൾ വിത്തിന് നിർത്തിയിരിക്കുക. മുളക് കറിക്കകത്തിടാം, ചമ്മന്തി അരയ്ക്കാം. ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാകുന്നത്. മഴ മഴ ഇതിൻ്റെ ഇടയ്ക്ക് പെയ്തുണ്ട്, ഇല്ലെങ്കിൽ കുറച്ച് പയറൂടെ നമുക്ക് എടുക്കാൻ കാണുമായിരുന്നു. ഗ്രോ ബാഗ് കൃഷിയുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. എന്നിരുന്നാലും നമ്മളെ സംബന്ധിച്ച് വിഷയമില്ല. അത്യാവശ്യം ഒന്ന് തോരൻ വെക്കാനോ ഒന്ന് മെഴുക്ക് പുരട്ടാനോ ഒക്കെയുള്ള സാധനം നമുക്കൊന്നര വിട്ട ദിവസങ്ങളിൽ നമുക്ക് കിട്ടുന്നു.
ഇനി അടുത്ത ആഴ്ച നമുക്ക് ശീതകാല പച്ചക്കറിയുടെ നടീൽ തുടങ്ങണം. അതിനുള്ളതെല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഗ്രോ ബാഗെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അടുത്ത ആഴ്ചയിൽ നമുക്കത് നട്ടു തുടങ്ങണം. ഇതും ഈ മഴയായതുകൊണ്ടാണ് നമ്മളൊന്ന് പിന്നോക്കം പോയത്. ഇതിൻ്റെ ഇടയ്ക്ക് മുഞ്ഞ ഉണ്ട്. മഴയായപ്പോഴത്തേനും മുഞ്ഞയുടെ ഒരു ശല്യം കയറി വന്നു. ഈ ഉറുമ്പിൻ്റെ ഒരു ആധിക്യം കാണുമ്പോൾ നമുക്കറിയാം എവിടെയോ പ്രശ്നമുണ്ടെന്ന്. അതിനിത്തിരി ജൈവ കീടനാശിനി തയ്യാറാക്കി തളിക്കുമ്പോൾ അതങ്ങ് പോകും. ഇതൊരു ആയുർവേദ മരുന്നാണ്. ഇത് കയ്യോന്നിയാണ്. പിന്നെ പണ്ട് കാലത്തൊക്കെ പലരും നമുക്ക് മുടി വളരാനും അതിനും ഇതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുമായിരുന്നു. ഇപ്പം പക്ഷേ ഇത് അധികം ആരും ഉപയോഗിക്കാറില്ല. എങ്കിലും അത് നശിപ്പിക്കാതെ വെച്ചിരിക്കുക.